ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മണിച്ചോളം കൊണ്ട് നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ളത് ദോശയും ക്രിസ്പി ദോശയാണ്. ഈ മണിച്ചോളത്തിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ധാതുക്കളായ പൊട്ടാസ്യം, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, സിങ്ക്, സോഡിയം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ പോഷകാഹാരക്കുറവ് ഉണ്ടാവില്ല. മണിച്ചോളത്തിലെ പ്രോട്ടീനിൽ ഗ്ലൂട്ടൻ്റെ അംശം ഇല്ലാത്തതിനാൽ ഗർഭിണികൾക്ക് നിത്യേന ഗർഭിണികൾ നിത്യേന ഇത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടുന്ന വിറ്റാമിനുകളും ധാതുക്കളും ലഭിക്കും. അങ്ങനെ ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചക്കാവശ്യമായിട്ടുള്ള വിറ്റാമിനുകളും ലഭിക്കും. ശരീരഭാരം കുറക്കുന്നതിനും സന്ധിവീക്കം വരാതിരിക്കാനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാനും ഇത് കഴിക്കുന്നതുകൊണ്ട് സാധിക്കും. ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളതിനാൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. ഈ മണിച്ചോളത്തിൻ്റെ പ്രോട്ടീനിൽ ഗ്ലൂട്ടൻ്റെ അംശം തീരെ ഇല്ലാത്തതിനാൽ തൈറോയിഡ് ഉള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ധാന്യമാണിത്. അതേപോലെ ഷുഗറുള്ളവർക്കെല്ലാം എന്നും അരിയും ഗോതമ്പും കഴിക്കുന്നതിന് പകരം ഇതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുക, നല്ലതാണ്. ഷുഗറൊക്കെ കുറയും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് മണിച്ചോളം കഴിക്കുന്നത് കൊണ്ട്. ഇത് തയ്യാറാക്കാനായി ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മണിച്ചോളം എടുത്തിട്ടുണ്ട്. ഇതാണ് മണിച്ചോളം. മണിച്ചോളം എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പച്ചരിയും കാൽ കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് നല്ലപോലെ കഴുകി മൂന്ന് നാല് വെള്ളത്തിൽ കഴുകി അഞ്ചാറ് മണിക്കൂർ കുതിർക്കാൻ വെക്കണം. അഞ്ചാറ് മണിക്കൂർ കുതിർത്ത ശേഷം ഇതിനി മിക്സി ജാറിലേക്ക് ഇട്ടുകൊടുത്ത് അരച്ചെടുക്കണം. മിക്സി ജാറിലേക്ക് ഇതിട്ട് കൊടുത്ത് ഈ കുതിർത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. കുതിർത്ത വെള്ളം ഇതിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അതിൽ എല്ലാ വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട് ഈ വെള്ളത്തിൽ. ഈ വെള്ളം കളയണ്ട. അതുകൊണ്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അരച്ചെടുക്കണം. നല്ല നൈസായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ബാക്കിയുള്ളതും കൂടെ അരച്ചെടുത്ത് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് അരച്ചെടുത്ത ഉടനെ തന്നെ നല്ല ദോശ ചുട്ടെടുക്കുക. നല്ല ക്രിസ്പിയായിട്ടും സോഫ്റ്റായിട്ടെല്ലാം ചുട്ടെടുക്കാൻ പറ്റും. ഞാനിത് നാലഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ അഞ്ചാറ് മണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനുകൊണ്ട് നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദോശത്തവ ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ തടവി കൊടുത്ത് ഒരു തവി മാവ് കോരി ഒഴിച്ച് ഇത് നേരിയ ദോശയാണ് ചുട്ടെടുക്കുന്നത്. ഇത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല മസാല ദോശയാക്കാൻ പറ്റും ഈ മാവ് കൊണ്ട്. ഇനി മുകളിലായി കുറച്ച് എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കുക. നെയ്യാണ് കുറച്ചുകൂടെ നല്ലത്. നല്ല പോലെ പാത്രത്തിൽ നിന്ന് ഇതാ വിട്ടു വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ദോശ കഴിക്കാൻ. ഇനി നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള ദോശ ഉണ്ടാക്കാം. ദോശ തവയിലേക്ക് കുറച്ച് എണ്ണ തടവി ഒരു തവി മാവ് കോരി ഒഴിച്ച് ഒഴിക്കുമ്പോൾ തന്നെ നല്ല പോലെ ഓട്ട വരുന്നുണ്ട്. ഇതുപോലെ കുറച്ച് മുകളിൽ എണ്ണയും തടവി കൊടുത്ത് ഈ ഓട്ട നിറയെ വരുമ്പം അടച്ച് വെച്ച് ഒരു മിനിറ്റ് അടച്ച് വെച്ച് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്യണേ. Thank you for watching.